നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ എന്താ റൈസ് കുക്കറിൽ പരിപാടി. ഈ റൈസ് കുക്കർ നമ്മ ഉദ്ദേശിച്ച പോലെ അല്ലട്ടാ. ഇത് ചോറ് വെക്കാൻ മാത്രമല്ല, ഇതിനെ കൊണ്ടുള്ള ഉപകാരം ഷോ. അത് നിങ്ങൾക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റോളി, ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. ഇന്ന് ഞാൻ പാലപ്പത്തിന്റെ റെസിപ്പിയാട്ടാ. അപ്പോൾ റെസിപ്പി അല്ല, സോറി, റെസിപ്പി ഇല്ല. റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് 3 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാം. പിന്നെ എന്താ പറയുക, ടേസ്റ്റാണെങ്കിൽ ആരോടും പറയണ്ട, ഭയങ്കര ടേസ്റ്റാണ്. ഞാനും നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ നല്ല ഇരുമ്പിന്റെ ചീനച്ചട്ടിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തേ പറ്റൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലീസ് എന്തായാലും ഷെയർ ചെയ്യണം. നല്ല അരികൊക്കെ മൊരിഞ്ഞ നല്ല അടിപൊളി പാലപ്പം, വെള്ളപ്പം, പാലപ്പം, ഏകദേശം എല്ലാം ഒരേപോലെ തന്നെയാണ്. കണ്ടില്ലേ, നല്ല പൂ പോലത്തെ പാലപ്പം. നിങ്ങൾക്ക് വേണോ? നല്ല ഇതിന്റെ റെസിപ്പിയും എന്റെ ചാനലിലുണ്ട്, അത് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, എന്തായാലും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് റെസിപ്പി വേണ്ടേ? അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് സ്കൂളില്ലല്ലോ, അടിപൊളിയല്ലേ? അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാമെന്ന് വെച്ച് ചെയ്തതാണ്, പിന്നെ സ്കൂളില്ല സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.